ജമാത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെ അനുകൂലിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പരാമർശത്തെ വിമർശിച്ചും മുൻകാല ലീഗ് നേതാക്കളുടെ ഇടപെടൽ ചൂണ്ടിക്കാട്ടിയും K T Jaleel M L A രംഗത്ത് വന്നിരിക്കുകയാണ്. ജമാത്തെ ഇസ്ലാമിയെ സാദിഖലി തങ്ങൾ അംഗീകരിച്ചത് ആശ്ചര്യജനകമെന്ന് K T Jaleel M L A പറയുന്നു. മുസ്ലിം ലീഗിനെ ജമാത്തെ ഇസ്ലാമിയോ ജമാത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗോ നേരത്തെ അംഗീകരിച്ചിട്ടില്ല. ജമാത്തെ ഇസ്ലാമിയുടെ ഉദ്ദേശം മതരാഷ്ട്രമെന്നും ജമാത്തെ ഇസ്ലാമിയെ നയിക്കുന്നത് മൗലാന മൗദൂദിയുടെ ആദർശങ്ങളെന്നും ജലീൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നുണ്ട്. ഒപ്പം മുസ്ലിം ലീഗും ജമാഅത്തെയും രണ്ട് ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നുവെന്നും KT JALEEL തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. മുസ്ലിം ലീഗും ജമാത്തെ ഇസ്ലാമിയും എന്ന തലക്കെട്ടാണ് ഫേസ്ബുക്ക് കുറിപ്പിന് നൽകിയിരിക്കുന്നത്. ഖായിദെ മില്ലത്തും ബാഫഖി തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും സീതി സാഹിബും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സെയ്ദ് ഉമർ അലി തങ്ങളും സെയ്ദ് ഹൈദരലി തങ്ങളും അംഗീകരിക്കാത്ത ജമാത്തെ ഇസ്ലാമിയെ എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ചത് എന്ന കാര്യം അത്യന്തം ആശ്ചര്യമുളവാക്കുന്നു. ഇവരെല്ലാം ജീവിച്ചിരുന്നപ്പോൾ ജമാത്തെ ഇസ്ലാമിയും അവരുടെ സമുന്നത നേതാക്കളും ഇന്ത്യയിലുണ്ടായിരുന്നു. മുസ്ലിം ലീഗിനെ ജമാഅത്തെയോ ജമാത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗോ അംഗീകരിച്ചിട്ടില്ല. രണ്ടും രണ്ട് ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നു എന്ന ബോധ്യമാണ് അതിന്റെ രാസത്വരകമായി പ്രവർത്തിച്ചത്. മേൽ നേതാക്കളൊന്നും അവർ ജീവിച്ചിരുന്ന കാലത്ത് ജമാത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും സമ്മേളനങ്ങളിലോ അവരുടെ ഏതെങ്കിലും സ്ഥാപന വാർഷികങ്ങളിലോ പങ്കെടുത്തിട്ടില്ല. പാണക്കാട് ശിഹാബ് തങ്ങൾ ലീഗ് അധ്യക്ഷനായ സമയത്താണ് മാധ്യമം പത്രം തുടങ്ങിയത്. കൊട്ടിഘോഷിക്കപ്പെട്ട മാധ്യമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എന്തേ ശിഹാബ് തങ്ങൾ പങ്കെടുക്കാതിരുന്നത്? ഹൈദരലി തങ്ങളുള്ള ഘട്ടത്തിലല്ലേ മീഡിയ വൺ സംപ്രേഷണം തുടങ്ങിയത്? അതിന്റെ സമാരംഭ ചടങ്ങിൽ നിന്ന് എന്തേ ഹൈദരലി തങ്ങൾ വിട്ടുനിന്നുവെന്നും KT JALEEL ചോദിക്കുന്നു. ലീഗിന്റെയും ജമാത്തെ ഇസ്ലാമിയുടെയും വഴികൾ രണ്ടെന്ന ബോധ്യം ലീഗിന്റെ എല്ലാ മുൻകാല നേതാക്കൾക്കും ഉണ്ടായിരുന്നുവെന്നും KT JALEEL വ്യക്തമാക്കുന്നു. ജമാത്തെ ഇസ്ലാമിയുടെ ആത്യന്തികമായ ഉദ്ദേശം മതരാഷ്ട്ര സ്ഥാപനമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം ഉറപ്പുവരുത്തലാണ്. ജമാത്തെ ഇസ്ലാമിയെ നയിക്കുന്നത് മൗലാന മൗദൂദിയുടെ ആദർശങ്ങളാണ്. മുസ്ലിം ലീഗിനെ മുന്നോട്ട് നടത്തുന്നത് ജനാധിപത്യ മതേതര മൂല്യങ്ങളിലൂന്നിയ ഇന്ത്യൻ ഭരണഘടനയാണ്. ജമാത്തെ ഇസ്ലാമിയുടെ അകം ഖുറാൻ പോലും പറയാത്ത മതപരിത്യാഗി അഥവാ മുർത്തദീനെ വധിക്കണം. മതാധിഷ്ഠിത രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ രണ്ടാംകിട പൗരന്മാരായി ജീവിക്കണം. ജനങ്ങൾക്കിടയിൽ ഭരണകാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ദൈവത്തിന്റെ നിയമങ്ങളിലേക്ക് മടങ്ങണം തുടങ്ങിയ തീവ്ര ചിന്തകളാൽ നിറഞ്ഞതാണ്. മുസ്ലിം ലീഗിന്റെ ഉള്ള് വ്യത്യസ്ത മതവിഭാഗങ്ങൾ തുല്യരായും സൗഹാർദ്ദത്തോടെയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായും ജീവിക്കണം എന്ന വികാരത്താൽ നിർഭരമാണ്.
ജമാത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി സംഘടനകളുടെ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും ശക്തമായി എതിർക്കുന്നു. മുസ്ലിം ലീഗ് തീവ്ര സങ്കല്പങ്ങൾ വെച്ചു പുലർത്താത്ത എല്ലാ മുസ്ലിം സംഘടനകളെയും ഉൾക്കൊള്ളുന്നു. വിഭിന്നതകൾ ഏറെ ഇനിയും ചൂണ്ടിക്കാട്ടാനുണ്ട്. അത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം. മേൽ വിവരിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് മുസ്ലിം ലീഗിന് ജമാത്തെ ഇസ്ലാമിയെ അംഗീകരിക്കാനാവുക? ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ മാതൃഭൂമി ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് വീണ്ടു വിചാരമില്ലാതെയാണോ? ജമാത്തെ ഇസ്ലാമി ഇന്ന് കേവലം ഒരു മതസംഘടനയല്ല. കാലങ്ങളായി അവർ മനസ്സിൽ താലോലിക്കുന്ന മതരാഷ്ട്രം സ്ഥാപിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്വന്തം വീക്ഷണങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഏക മതസംഘടനയാണ് ജമാത്തെ ഇസ്ലാമി. സാദിഖ് അലി തങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ലീഗ് രാഷ്ട്രീയത്തിന്റെ മൺമറഞ്ഞ എം എ തങ്ങളുടെ പുസ്തകങ്ങളും ലേഖനങ്ങളും വായിക്കുക. ചന്ദ്രിക മുൻ എഡിറ്ററും നിലവിലെ ലീഗ് സംസ്ഥാന ഭാരവാഹിയുമായ സി പി സൈതലവിയുടെ പുസ്തകങ്ങളിലൂടെ കണ്ണോടിക്കുക. മാപ്പിളനാട് എന്ന പ്രസിദ്ധീകരണത്തിന്റെ പഴയ താളുകൾ മറിച്ചു നോക്കുക. ജമാത്തെ ഇസ്ലാമിയും മൗദൂദിയുമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളിൽ തീവ്രവാദത്തിന്റെ വിത്തുപാകിയത് എന്ന് പ്രസംഗിച്ചതും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതും സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ കമ്മിറ്റിയിലെ സെക്രട്ടറിമാരിൽ ഒരാളായ കെ എം ഷാജിയാണ്. മുസ്ലിം ബ്രദർഹുഡിന്റെ ഇന്ത്യൻ രൂപമാണ് ജമാഅത്തെയെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പിയെയും ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്ന ലീഗ് നേതൃനിരയിലെ പ്രമുഖർ സി എച്ചിന്റെ മകൻ ഡോക്ടർ എം കെ മുനീറാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ തെളിവുകളുദ്ധരിച്ച് എതിർത്തിട്ടുള്ള സി ടി അബ്ദുർ റഹീം സാഹിബിന്റെ നിലപാടുകൾ അടങ്ങുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ മുനീർ എം ഡി ആയ ഒലീവ് പബ്ലിക്കേഷനാണ്. ബഹുമാന്യനായ ഹൈദരലി തങ്ങൾ മനോരമ ചാനലിലെ ജോണി ലൂക്കോസിന് നൽകിയ അഭിമുഖത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദ സംഘടനകളിലാണ് എണ്ണിയത്. ഇതിലൊക്കെ പുതിയ സാഹചര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയനായ സാദിഖ് അലി തങ്ങൾ അത് വ്യക്തമാക്കിയാൽ നന്നാകും. നാളെ എസ് ഡി പി ഐയെയും കൂടെ കൂട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ ഒരു കാലത്ത് തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് ലീഗ് സ്വന്തം തയ്യൽക്കടയിൽ തുന്നി തയ്യാറാക്കി ഇടിയിച്ചു കൊടുത്തിരിക്കുന്ന പുതിയ പച്ചക്കുപ്പായമെന്നും KT JALEEL ചോദിക്കുന്നു. ലീഗ് നേതൃത്വം പറഞ്ഞിടത്ത് ലീഗ് അണികളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളിലിരിപ്പ്. മാധ്യമം പത്രവും മീഡിയ വൺ ചാനലും ഉപയോഗിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറുള്ള ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും സൃഷ്ടിക്കലാണ് അവരുടെ ഗൂഢപദ്ധതി. ഒട്ടകത്തിന് കാലുകുത്താൻ സ്ഥലം കൊടുത്ത നിഷ്കളങ്കനായ ഗ്രാമീണനുണ്ടായ ദുർഗതി സാദിഖ് അലി തങ്ങൾ മറക്കരുത്. ജനകീയ അടിത്തറയുടെ കാര്യത്തിൽ ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി. UDF ഇൽ ഒരു ബർത്ത് കിട്ടാൻ സ്വന്തം സ്ഥാപകനായ മൗലാന മൗദൂദിയെ തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം ലീഗിനെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരു നിമിഷം പോലും വേണ്ടിവരില്ല. കയ്യിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ നോക്കുന്ന അതിമോഹിയുടെ ദുരന്തമാണ് ലീഗിനെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു KT JALEEL തന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.